Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
I R P C Thanmaya special school പ്രവേശനോത്സവം കണ്ണോത്തുംചാൽ സ്കൂളിൽ വെച്ച് നടന്നു. ഐ ആർ പി സി ഉപദേശക സമിതി ചെയർമാൻ പി ജയരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഐ ആർ പി സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ സംഘടന സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്കൂൾ ഇവിടെ ആരംഭിക്കണം എന്ന് തീരുമാനിച്ചത്. നേരത്തെയുള്ള തന്മയ സ്കൂളിന്റെ സൗകര്യം പരിമിതമായതിനാലാണ് ഇവിടെ നല്ല സൗകര്യപ്രദമായിട്ടുള്ള കെട്ടിടത്തിനകത്ത് ഈ സ്പെഷ്യൽ സ്കൂൾ ഇന്നിവിടെ ആരംഭിക്കുന്നത്. അപ്പോൾ ആ സ്പെഷ്യൽ സ്കൂള് സ്വാഭാവികമായിട്ടും നമ്മുടെ ശാസ്ത്രം, അതല്ലെങ്കിൽ മനുഷ്യന്റെ അറിവിന്റെ ഏതെല്ലാം തലങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ അതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മെച്ചപ്പെട്ട ഒരു കേന്ദ്രമായിട്ട് മാറും എന്നതിന് യാതൊരു സംശയവുമില്ല.
കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രത്നകുമാരി നിർവഹിച്ചു. I R P C chairman M Prakashan master അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പി ജയരാജനും എം പ്രകാശൻ മാസ്റ്ററും ചേർന്ന് വൃക്ഷത്തൈ നട്ടു. I R P C secretary K V Muhammad Ashraf, teacher Vismaya Vinod, Shijila എന്നിവർ സംസാരിച്ചു. കെ രാജീവൻ സ്വാഗതവും പ്രമോദ് നന്ദിയും പറഞ്ഞു. News bureau, Kannur.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.